പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് 2-3 മരങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അറിയാവുന്നുണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ ഇത് എന്തിൻ്റെ മരമാണെന്ന്. 10 വർഷം മുമ്പ് ഞാൻ മേടിച്ച് നട്ടതാണ് ഈ മരം. അന്ന് അവരെൻ്റെ അടുത്ത് പറഞ്ഞത് bluebery എന്നോ ബ്ലാക്ക്ബെറി എന്നോ പറഞ്ഞങ്ങാണ്ടാണ് എന്നെ പറ്റിച്ചത്. ഇത്രയും വർഷമായിട്ടും ഇത് കായ്ച്ചിട്ടുമില്ല, പൂ പിടിച്ചിട്ടുമില്ല. അപ്പോൾ ഇത് അറിയാമെന്നുള്ളവർ പറയണേ ഇത് എന്തിൻ്റെ മരമാണെന്നുള്ളത്. അതുപോലെ സബർ ജില്ലയെന്നും പറഞ്ഞ് എന്നെ പറ്റിച്ച മറ്റൊരു മരമുണ്ട് കേട്ടോ. ഇതും 10 വർഷമായി ഞാൻ മേടിച്ച് നട്ടിട്ട് ഇതും ഇതുവരയ്ക്കും കായ്ച്ചിട്ടുമില്ല, പൂ പിടിച്ചിട്ടുമില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ ഈ വീഡിയോയിൽ ഒരുപാട് ക്ലിയർ ഇല്ല, കാരണം ഇതൊക്കെ ഒരുപാട് ഉയരത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇല കണ്ടിട്ട് മനസ്സിലാവുന്നവർ ഒന്ന് പറയണേ ഇത് എന്തിൻ്റെ മരമാണെന്നുള്ളത്. ഇതും ഒരുപാട് വർഷമായി. പിന്നെ ഞാൻ പകുതി വെച്ച് മുറിച്ച് വീണ്ടും അത് കിളിർത്ത് വന്നതാണ് ഇത്രയും ഭാഗം. അപ്പോൾ ഇതും അറിയാമെന്നുള്ളവർ ഒന്ന് പറയണേ ഇത് എന്തിൻ്റെ മരമാണെന്നുള്ളത്. 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇതിനെ മോതിരവളയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇത് പൂത്തിട്ടുമില്ല, കായ് പിടിച്ചിട്ടുമില്ല. എന്താണെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അടുത്തൊരു മരമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ലിച്ചി എന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചതാണ്. ഇത്രയും വർഷമായി ലിച്ചിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇല നോക്കുമ്പോൾ ലിച്ചിയെ പോലെയാണ് ഉള്ളത്. ഇത് ലിച്ചിയാണോ ലോകനാണോ എന്താണെന്നറിയില്ല. അറിയാമെന്നുള്ളവർ ഒന്ന് പറഞ്ഞു തരണേ കേട്ടോ. ഇത് ഞാൻ നോക്കുമ്പോൾ ലിച്ചിയും ലോകനും എല്ലാം ഇല ഒരുപോലെയാണ് ഇരിക്കുന്നത്. ഇത് ഇത്രയും നാളായിട്ടും ഇത് പൂത്തിട്ടുമില്ല, ഒരു കായ പിടിച്ചിട്ടോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഉണക്കായത് കൊണ്ട് ഞാൻ റിങ് വളയൊന്നും ചെയ്യാൻ പോയിട്ടില്ല. ഇതിൻ്റെ ഇല വ്യക്തമായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. ഇങ്ങനെയാണ് ഈ ഇല ഇരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഇത് ലോകനാണോ ലിച്ചിയാണോ എന്നുള്ളത് ഒന്ന് പറഞ്ഞു തരണേ, അതോ മറ്റെന്തെങ്കിലുമാണോ? ഈ ലിച്ചി എന്ന് പറഞ്ഞ് ഞാൻ മേടിച്ചിട്ട ഈ മരവും ഏകദേശം 5 വർഷത്തോളമായിട്ടുണ്ടാവും ഞാൻ നട്ടിട്ട്. മരവും നല്ല വലിപ്പമുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അത് നിങ്ങൾക്ക് വ്യക്തമായി വീഡിയോയിൽ കാണാമെങ്കിൽ ഒന്ന് എന്താണെന്നൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഉണക്കല്ലായിരുന്നെങ്കിൽ ഞാൻ ഇതിനെല്ലാത്തിനും ഒന്ന് മോതിരവെള്ളം ചെയ്ത് നോക്കിയേനെ, ഇതൊക്കെ ഒന്ന് കായ്ക്കുമെന്നറിയാനായിട്ട്. അപ്പോൾ ഈ ലിച്ചി എന്ന് പറയുന്ന മരത്തിന് ഞാൻ ഇതുവരെയ്ക്കും മോതിരവളയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ നേരത്തെ bluebery എന്നും പറഞ്ഞ് മേടിച്ചിട്ട് ആ മരത്തിന് ഇന്ന് മോതിരവളയൊക്കെ ചെയ്യാമെന്നും പറഞ്ഞിരുന്നപ്പോഴാണ് വേനൽക്കാലത്ത് നല്ലൊരു മഴയെന്ന് കിട്ടി. ഒരുപാട് വലുതായിട്ടില്ലെങ്കിലും നല്ല ചെറുതായിട്ടൊരു മഴ എന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം മോതിരവളയം അവിടെ വച്ച് നിന്നു. അപ്പം നിങ്ങൾക്ക്